നമ്മളിനി പോകുന്നത് Kollam ജില്ലയിൽ Thenmala യാണ് പോകുന്നത്. Thenmala എന്ന് പറഞ്ഞ ലൊക്കേഷനാണ്. Thenmala 100 rupees എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജി പേ ചെയ്ത് കൊടുത്ത് നമുക്ക് സെറ്റാക്കി തന്നെ. Thank you. Okay, bye. 1999 ഈ ഒരു ഷട്ടർ പൊന്തിക്കാൻ പറ്റാത്ത കാരണം തന്നെ ഈ ഏരിയയിൽ വെള്ളപ്പൊക്കം വന്നെന്നുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. സാധനം സെറ്റ്. ഈ ഒരു ഏരിയയിൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഫ്രണ്ടിൽ ക്ഷേത്രം, അതുപോലെ തന്നെ സ്വാമിമാർ ഒരുപാട് ആളുകളുണ്ട്. ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് വൈബ്. ആളുകൾ ഈ നിൽക്കുന്ന ആളുകളൊക്കെ താഴേക്ക് മീനിന് ഫുഡ് കൊടുക്കുന്നതാണ്. നമുക്ക് അടിപൊളിയായിട്ടുള്ള വൈബ് കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ അതാ സ്വാമിമാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിത്തങ്ങനെ പറഞ്ഞ് നമ്മളെ ചാനലൊക്കെ കാണലുണ്ട്, അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണലുണ്ട്, കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഞാനും സാധനം കൂടി പോകുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും thank you. Okay, ഞാനിങ്ങനെ ഒരു ഓൾ കേരള ട്രിപ്പിലാണ് കാസർഗോഡ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Kollam ജില്ലയിലുള്ളത്, Kollam ജില്ല എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് Kollam ജില്ലയിൽ Thenmala യാണ് പോകുന്നത്. Thenmala എന്ന് പറഞ്ഞ ലൊക്കേഷനാണ്. Thenmala പോയി പാലരുവി പോയി പിന്നെ ഇങ്ങനെ ഇന്ന് വൈകിട്ടോട് കൂടി നമ്മൾ തിരുവനന്തപുരം എത്തും. ആ ഒരു രീതിയിലാണ് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം.
നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Welcome to Thenmala ecotourism ചെയ്തിട്ടുള്ള ബോർഡെല്ലാം കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ലൊക്കേഷനിൽ എത്താൻ കഴിയും. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Thenmala ecotourism എന്ന് പറയുമ്പോൾ Thenmala dam, അതുപോലെ തന്നെ അതിനോടടുത്ത് ഒരുപാട് പാർക്കും കാര്യങ്ങളും അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുന്നോടിയായിട്ട് നമ്മൾ Ecotourism എഴുതിക്കൊണ്ട് Thenmala ecotourism എന്ന് എഴുതിയിട്ട് നമുക്ക് ബാക്കിൽ കണ്ടു. പക്ഷേ ഏതാണ് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല. നമുക്ക് ഏതായാലും ഒന്ന് ചോദിക്കാം. ഫ്രണ്ടിലൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നു. ഏതായാലും ഈ ഒരു കാക്കാരോട് ചോദിക്കാം.
ചേട്ടാ, ഡാം അങ്ങോട്ട് ഡാം ഇതന്നെ ഡാം.
നമ്മൾ നേരെ കാണുന്നതാണ് ഡാം എന്ന് പറഞ്ഞാൽ. ഏതായാലും നമ്മൾ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റിൻ്റെ ഓപ്ഷനൊക്കെ ഏതൊക്കെ നോക്കാം. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം ഇവിടെ ആളുകൾ ഫുള്ളായിരിക്കും എന്നുള്ള അറിയില്ല. ഈവനിങ് സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയുള്ളൂ. നമുക്ക് ബൈക്കിൻ്റെ പാർക്കിങ് നമുക്ക് ഇതായി ഫ്രണ്ട് ഭാഗത്താണ് കാണുന്നത്. ഏതായിരുന്നാലും ഇതാ സൈഡായിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ടിക്കറ്റിൻ്റെ ഓപ്ഷനായിട്ട് പോവാം. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡ്സിൻ്റെ ഒക്കെ ആയിട്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. എക്കോ ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്.
Thenmala ഡാമിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള പാർക്കുണ്ട്. അപ്പോൾ നമ്മളവിടെ ഈ ഒരു ചേച്ചിയാണ് നമ്മളെ സഹായിച്ചത്. നമുക്ക് ഗൂഗിൾ പേ അവിടെ അലോഡല്ല. അപ്പോൾ നമുക്ക് നെറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്താൽ നമുക്കിതാ 100 റുപ്പീസ് തന്നിട്ടുണ്ട്. നമുക്ക് ജി പേ ചെയ്ത് കൊടുത്ത് നമുക്ക് സെറ്റാക്കി തന്നെ. Thank you. Okay, bye. മൊത്തം സീനാണ്, ചില്ലറില്ലാത്ത കാരണം തന്നെ നമുക്ക് വീണ്ടും ഒരു വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വീണ്ടും ആ 100 ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡാമിൻ്റെ എൻട്രൻസ് കയറുന്നുണ്ടെങ്കിലും 15 രൂപ ചാർജ് വരുന്നത്. അവിടെയും ചില്ലറില്ല. സീന് മൊത്തം മോർണിംഗിൽ. അതാണ് ഡാമിൻ്റെ എൻട്രൻസ് ഇട്ടാ. നമ്മൾ ഡാമിലേക്ക് പോകുന്ന എൻട്രൻസിലാണ്. ഡാമിലേക്ക് ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്. Thenmala ഡാമിലോട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആ ഡാമിൽ നിന്നും പുറത്തേക്ക് പോകുന്ന വെള്ളത്തിൻ്റെ നമ്മളിന്ന് പുറത്തേക്ക് പോകുന്ന നദിയാണിത്. വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഡാമിൻ്റെ മേൽഭാഗത്തേക്കുള്ള റൂട്ടാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടക്കാനുണ്ട്. കുഴപ്പമില്ല, നമുക്ക് നടക്കണം. ഇങ്ങനത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ വ്ളോഗിൽ വരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡാമിൻ്റെ ടോപ്പിലേക്കുള്ള വഴി എന്നുള്ള റൂട്ടോട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി വിൻഡാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അതുകൊണ്ട് തന്നെ ബോട്ട് സഫാരികളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മൾ മേലെ ഭാഗത്തേക്ക് പോവാം. മേലെ ഭാഗത്തൊക്കെ നല്ല ഹെവി ഹിൽസാട്ടോ, നല്ല മലേനെ പാറക്കെട്ടാണ് കാണുന്നത് കേട്ടോ. മൊത്തം ഇവിടെ താഴെ ഒരു പാറ കാണുന്നുണ്ട്. മേലെ പൊട്ടി വന്നോ അറിയില്ല. കാഴ്ച നല്ല രീതിയിൽ തന്നെ കാട് പിടിച്ചെടുക്കണം ഈ ഡാമിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ. അപ്പം ടോപ്പിൽ ഇങ്ങനെ പോയി നോക്കാം. കുരങ്ങന്മാർ നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ജാക്കറ്റെല്ലാം അയച്ച് നല്ല ചൂടാനുണ്ട്. അതിലുപരി നല്ല കാറ്റ് വരുന്നതുകൊണ്ട് തന്നെ ചൂട് അത്ര എഫക്റ്റ് ചെയ്യുന്നില്ല. ഓ, എന്നാലും മേലെ നമ്മൾ കയറും. ഫൈനലി നമ്മൾ ഡാമിൻ്റെ മേൽഭാഗത്തേക്ക് പോകാനുള്ള ലൊക്കേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഷട്ടറുകളെല്ലാം അടച്ചിട്ടിട്ടുണ്ട്. ഇപ്പം കല്ലട ഡാം Thenmala എന്ന് എഴുതിയിട്ടുണ്ട്. ഓ സമയം
ഡാമിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഏരിയയാണ് KSEBൻ്റെ ഒരു സെക്ടറായിട്ട് ഒരു ബോർഡായിട്ട് കാണുന്നുണ്ട്.
ഇനിയും മേലേക്കാണ് പോകാനുള്ളത്. ഞാൻ വീണ്ടും ലാസ്റ്റ് എൻഡിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ആ ഡാമിൻ്റെ ഏറ്റവും ടോപ്പിൽ.
ഡാമിൻ്റെ നിർമ്മാണം ഏകദേശം 1961 ആരംഭിച്ച് ഏകദേശം 1986 കംപ്ലീറ്റ് ആയത്.
ഇവിടെ നിന്ന് നെക്സ്റ്റ് എൻഡ് വരുന്ന ഡാമിൻ്റെ മേൽഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു എൻട്രിയിലൂടെ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. ഒരു ഭാഗത്തൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ Kollam ജില്ലയിലെ Thenmala എന്ന് പറഞ്ഞ ലൊക്കേഷനിലുള്ളത്, Thenmala ഡാമിൻ്റെ മേലെയാണുള്ളത്. അയ്യോ, പ്ലാസ്റ്റിക് അടിഞ്ഞു കൂടി കിടക്കുന്ന സ്ഥലമാണ്.
ഏകദേശം 13.28 കോടിയുടെ ഒരു ബഡ്ജറ്റായിരുന്നു. 1961-ൽ ആരംഭിച്ച് ഏകദേശം 81-ൽ ഫിനിഷ് ആവുകയും ചെയ്ത് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ Ecotourism കേന്ദ്രമായാണ് തെന്മലയിലുള്ളത്. Thenmala അണക്കെട്ടും അതുപോലെ തന്നെ കല്ലട അണക്കെട്ടും എന്നുള്ള രണ്ട് പേര് എല്ലാം അറിയപ്പെടുന്നുണ്ട്. മെയിനായിട്ടുള്ളൊരു വലിയ ഷട്ടർ കാണുന്നുണ്ട്. മറ്റുള്ള ഷട്ടറുകളൊക്കെ ക്ലോസ്ഡ് ആണ്. നമ്മളിതാ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് പോവാം. 1961 കാലഘട്ടത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വർഷം തന്നെ ആയിട്ടുണ്ട്. താഴെ ഭാഗത്ത് സോളാറിൻ്റെ ഒരു കാഴ്ച കാണുന്നത്. അതുപോലെ തന്നെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ താഴെ ഭാഗത്തു നിന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളത്തിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോളാർ പാനലുകളാണ് കൂടുതലായിട്ട് അതിൻ്റെ മേലെ ഭാഗത്തായിട്ട് കാണുന്നത്.
1999 ഈ ഒരു ഷട്ടർ പൊന്തിക്കാൻ പറ്റാത്ത കാരണം തന്നെ ഈ ഏരിയയിൽ വെള്ളപ്പൊക്കം വന്നെന്നുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. വെള്ളപ്പൊക്കം വന്ന് അങ്ങനെ ഒരു അപകടം ചെറിയ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഷട്ടർ ഇപ്പോൾ അടച്ചെടുക്കുകയാണ്. ചെറിയ ഷട്ടർ, അതുപോലെ തന്നെ മെയിൻ ഷട്ടറാണ് കാണുന്നത് അപ്പുറം.
ഡാം നമ്മൾ വന്ന ഭാഗത്ത് കൂടിയാണ് നമുക്ക് എക്സിറ്റ് അടിച്ച് പോകാം. അതുപോലെ തന്നെ ഡാമിൻ്റെ ഈ ഒരു അറ്റത്ത് കൂടിയും പോവാം. ഈ ഭാഗത്തൊക്കെ ഇതാ കുരങ്ങൻ, അതുപോലെ തന്നെ ഷോപ്സൊക്കെ ഉണ്ട്. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് കൂടി നമ്മൾ എക്സിറ്റ് അടിച്ച് പോകുന്നത്. അതായത് റോഡിൻ്റെ മറ്റേ ഒരു വശത്തേക്കായിരിക്കും വരുന്നത്. ഇവിടെയൊക്കെ പക്ക കാടാണ്. താഴേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ആളുകളൊക്കെ കുറവാണ് ഈ ഒരു ഭാഗത്ത്. എന്നാലും നമ്മളിതാ മുന്നോട്ട് പോവാം. മേൽവശത്തൊക്കെയൊക്കെ നല്ല കാടായിട്ടാണ് തോന്നുന്നത്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ലാസ്റ്റ് എൻഡിലെത്തി. ഇത് നേരെ റോഡിൻ്റെ ഭാഗത്ത് നിന്നുള്ള എൻട്രൻസ് ആണ്. നമ്മളിതാ ഈ റൂട്ടിലൂടെ നമ്മൾ എക്സിറ്റ് അടിച്ചത്. മെയിൻ റോഡാണ് ഈ റൂട്ടിൽ വരുന്നത്. ഡാമിൻ്റെ കാഴ്ചയെല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാ ചേച്ചീൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഫുഡുകൾ, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഫ്രൂട്ട്സ്, നെല്ലിക്ക, അതേപോലെ തന്നെ നല്ല ഉപ്പിലിട്ട്. അപ്പം നമ്മളിതാ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം നേരെ താഴേക്ക് ഇറങ്ങണം. നല്ല പൊളി ടേസ്റ്റ് ആണ് കേട്ടോ പൈനാപ്പിൾ. പൈനാപ്പിൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ കഴിക്കേണ്ട രീതികളെ കാണിച്ചു തരാം. നല്ല മസാല ഒക്കെ തേച്ചുള്ള സെറ്റ് സാധനം. കവറും നമ്മൾ വാങ്ങിച്ച് അടിപൊളി. അപ്പം വീണ്ടും നമുക്കൊരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ നല്ലൊരു പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ചൂടോട് കൂടി. അപ്പം നല്ല ക്ലൈമറ്റിൽ നമ്മൾ ചൂടോട് കൂടി പൊട്ടറ്റോ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കഴിക്കാൻ വേണ്ടി പോകുന്നു. Kollam ത്തെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഫുഡേഴ്സ് Kollam ത്ത് മാത്രമല്ല, ഇതെല്ലാം എല്ലായിടത്തും കിട്ടുന്നതിന് തന്നെ. അപ്പം Kollam ത്താണ് ഇപ്പോൾ ഉള്ളത്. Kollam ത്ത് എത്തിയപ്പോൾ Kollam ത്ത് നിന്ന് ഫുഡ് കഴിക്കാന്ന് മാത്രം.
സാധനം സെറ്റ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് വേണം നമ്മൾ അപ്പുറത്ത് എത്തണമെങ്കിൽ. അപ്പൊ എക്സിറ്റ് ഭയങ്കര ടാസ്ക് ആണ് കേട്ടോ. ഇനി അകത്തേക്ക് കൂടി വഴി ഉണ്ടെന്നുള്ള അറിയില്ല. തൂക്കുപാലൊക്കെ അവിടെ കാണുന്നുണ്ട്, പക്ഷെ തൂക്കുപാലത്തേക്ക് എങ്ങനെ പോകുന്നത്? നമ്മളെ പൊട്ടറ്റോ ചിപ്സ് കഴിച്ച് നമുക്ക് നല്ല എട്ടിന്റെ പണി കിട്ടി കേട്ടോ. ഷർട്ടിലൊക്കെ നല്ല കളറായിട്ടുണ്ട്. നേരെ ഷർട്ടൊക്കെ പോയത് വൈറ്റ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫൈനലി നമ്മൾ ഡാമിന്റെ ഫ്രണ്ടിലെത്തി, പാർക്കിംഗ് ഏരിയയിൽ. നമ്മൾ ഇതിലൂടെ പോയി ഇങ്ങനെ എക്സിറ്റ് അടിച്ച് ഇതിലൂടെ Thenmala ഡാമിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ സാറിനെ കണ്ട് സാറ് എല്ലാ ഡീറ്റെയിലും പറഞ്ഞു അവിടത്തെ കുറിച്ചിട്ടുള്ളൊക്കെ. അപ്പോൾ കൊല്ലംകാരായിട്ടുള്ള ആളുകൾ ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മളോട് പെരുമാറുന്ന, അതിലുപരി ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷം. ഏതായാലും നല്ല കാറ്റാണ് ഏരിയ. സാറ് ഡ്യൂട്ടിയിലാണ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഏതായാലും സന്തോഷം കണ്ടത്. സാറിന്റെ പേര് പറഞ്ഞാൽ വിനോദ്.
എൻ്റെ പേര് വിനോദ്.
ഓക്കെ ഓക്കെ, ശരി, thank you.
ഇവിടെ വണ്ടി ഇട്ടൂടെ?
ഇനിയും വരണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
Thenmala ഡാമിൻ്റെ കാഴ്ചകൾ കണ്ട് ഒരുപാട് അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, ഒരുപാട് സമയമെടുക്കും. ഉണ്ട് ഫുള്ളായിട്ട് അവിടെ യൂസ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ജി പേ വർക്ക് ചെയ്യാത്ത കാരണം തന്നെ നമുക്ക് ജി പേ ഇല്ലാത്തതുകൊണ്ട് അവരെ പേഴ്സണലി അവർക്ക് പൈസ കൊടുത്തിട്ട് ജി പേയിൽ അയച്ചു കൊടുത്തിട്ട് നമുക്ക് ക്യാഷ് എന്നങ്ങനെ ഹെൽപ്പ് ചെയ്ത് തന്ന നമ്മളെ ചേച്ചി നമ്മളെല്ലാവരും കാണിച്ച് ഏതായാലും ഒരുപാട് സന്തോഷം. നമ്മൾ Thenmala ഡാമിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മളിനി പോകുന്നത് കുളത്തുപുഴയൊക്കെ പോകുന്നത്. കുളത്തുപുഴ നമ്മൾ തിരുവനന്തപുരം റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ മാക്സിമം കാണാൻ കരുതിയിട്ടാണ് ആ റൂട്ട് പിടിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും കുളത്തുപുഴ ആ ഒരു ഏരിയയിൽ പോകണം. കുളത്തുപുഴ ആ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പ്രത്യേകമായിട്ടുള്ളൊരു വൈബൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഏതായാലും കുളത്തുപുഴ ആ ഒരു ലൊക്കേഷൻ വെച്ച് പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് സൈഡത്തൊക്കെ വ്യൂ. Kollam ജില്ലയും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മൾ കുളത്തുപുഴ സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ സിറ്റിയിലെത്തി. സിറ്റി നമുക്ക് ഞാൻ ലെഫ്റ്റാണ് കാണിക്കുന്നത്. ഈ ഒരു ലെഫ്റ്റിലൂടെ പോയിട്ടാണ് കുളത്തുപുഴ ലൊക്കേഷൻ വെച്ചത്. കുളത്തുപുഴ നല്ല വൈബായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് പറഞ്ഞത്. നല്ല ഫിഷിനൊക്കെ ഫുഡ് കൊടുക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷൊക്കെ ഉള്ള ഒരു വൈബ് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഈ ലെഫ്റ്റ് ഭാഗത്തേക്കാണ് പോകേണ്ടത്.
അങ്ങനെ നമ്മളിതാ കുളത്തു പുഴ എത്തിയിട്ടുണ്ട്. പുഴയിൽ വെള്ളമൊന്നും കണ്ടില്ല, പുഴ അങ്ങോട്ടേക്കാണ്. നോക്കട്ടെ, ലൊക്കേഷൻ മാറിപ്പോയി, വേറെ ലൊക്കേഷനൊക്കെ പോയത്. വാ, ഇത് പൊളിയാണ് കേട്ടോ, സെറ്റ്. ഇതാണ് കുളത്തുപുഴ.
നമ്മളെ സ്വാമിമാർ ഇവിടെ നിന്ന് കുളിച്ചു പോയിരുന്നു. സ്വാമിമാർക്ക് ഞാൻ ഫോട്ടോ എല്ലാം എടുത്തു കൊടുത്ത്. ഇപ്പൊ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കൊളുത്തുപുഴയാണ്. കൊളുത്തുപുഴയിലെ പുഴയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കല്ലുകളാണ്, പാറക്കല്ലുകളാണ്. പാറക്കല്ലുകൾക്ക് അടിയിലൂടെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ വൈബ്. അതിന്റെ ഫോട്ടോസിനൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ പൊളിയാണ് വൈബ് സ്ഥലം. പിന്നെ മഴ സീസണിലൊക്കെ ഒന്നും ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ വെള്ളം പോകുന്നത് കാരണം ചിലപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നാലും അങ്ങോട്ടേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദ്വീപ് പോലൊക്കെ ഇനി മണലൊക്കെ വന്നിട്ട് കൂടി നിൽക്കുന്ന സ്ഥലമുണ്ട്. മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിലുപരി നമ്മളെ കുരങ്ങന്മാരുണ്ട് കേട്ടോ, നല്ലതുപോലെ അതിൻ്റെ അകത്തുണ്ട്. കാട്ടിൽ നിന്ന് ആനയൊക്കെ വരുന്നുണ്ട്. ആനൻ്റെ പിണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ആനൻ്റെ അപ്പിയെല്ലാം ഇവിടെ ഉണ്ട്. അകത്തേക്കുന്ന് ആന വരുന്നെന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അതന്നെ ആന പിണ്ടൊക്കെ ഉണ്ട്. ഏത് സമയത്ത് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല, കാണാൻ കഴിയില്ല. അപ്പോൾ ഈ രീതിയിലാണ് കൊളുത്തുപുഴൻ്റെ കാഴ്ചകൾ. നമ്മൾ ഫസ്റ്റിൽ പോയത് റോങ് ലൊക്കേഷനിലാണ്. ലൊക്കേഷൻ തിരിച്ചു വന്ന് നേരെ കൊളുത്തുപുഴയിൽ തന്നെ, കൊളുത്തുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് തന്നെ കൊളുത്തുപുഴ. ആ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് തിരിച്ച് നേരെ ദാ ഈ പുഴയിലെ അരികത്തേക്ക് വന്നാണ്. അടിപൊളി നല്ല ഫിഷിങ്ങിനൊക്കെ ആയിട്ട് ബെസ്റ്റ് സ്പോട്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അടിപൊളി കാഴ്ച. നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് വീണ്ടും Kollam ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. നമ്മൾ കൊളത്തൂപ്പുഴ ആ ഒരു ലൊക്കേഷനും കൊളത്തൂപ്പുഴൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്.
Sorry sorry sorry.
നമുക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു ഏരിയയിൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഫ്രണ്ടിൽ ക്ഷേത്രം, അതുപോലെ തന്നെ സ്വാമിമാർ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് വൈബ്. ആളുകൾ ഈ നിൽക്കുന്ന ആളുകളൊക്കെ താഴേക്ക് മീനിന് ഫുഡ് കൊടുക്കുന്നതാണ്. നമുക്ക് അടിപൊളിയായിട്ടുള്ള വൈബ് കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ ഇതാ സ്വാമിമാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇതാ ഒരു ചായ കുടിക്കാനായിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വൈബായിട്ട് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ Kollam ജില്ലയിലാണുള്ളത്. Kollam ജില്ലേൻ്റെ ലാസ്റ്റ് എൻഡെത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കൊളത്തുപുഴേൻ്റെ തൊട്ടടുത്താണുള്ളത്. കൊളത്തുപുഴേൻ്റെ വീഡിയോ കണ്ട് കൊളത്തുപുഴേൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് മുന്നോട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചായ എല്ലാം കുടിച്ച് സെറ്റായിട്ട്. പിന്നെ ഇവിടെ സ്പെഷ്യലി പറയണമെന്ന് വെച്ചാൽ മേലുന്ന സ്വാമിമാർ ഇങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മീനുണ്ട്, നല്ല സൈസായിട്ടുണ്ട് മീനിൻ്റെ കാഴ്ചകൾ നമ്മൾ ഇവിടുന്ന് കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഒന്നിന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അടിപൊളിയാണ്, നല്ല ലൊക്കേഷന്. അപ്പുറം സ്വാമിമാർ ഇവിടെ വന്നതിൻ്റെ ശേഷമായിരുന്നു ശബരിമല പോകുന്നത്. നമ്മുടെ താഴ്ന്ന ഭാഗത്ത് നിന്ന് വേറെ ലൊക്കേഷനിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു സ്വാമിമാരെ കണ്ട് അവർക്ക് വീഡിയോ ഒക്കെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിരുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. Kollam ജില്ല അവസാനിച്ച് നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് ഇനി വെറും 6 കിലോമീറ്റർ മാത്രം എന്നുള്ള പറഞ്ഞത്. നമ്മളെ ഇത്ത അവിടെ ഉണ്ട്, നേരെ അമ്പലത്തിന്റെ സൈഡിൽ തന്നെയാണ്. ഇത്ത എന്താ ചായ എല്ലാം കുടിച്ച് പഴംപൊരിയെല്ലാം കഴിച്ച്. അപ്പൊ ഇത്ത ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ചാനലൊക്കെ കാണലുണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ കാണലുണ്ട്, കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഞാനും സാധനം കൂടി പോകുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും thank you.
Welcome.
Okay, ഞാനിങ്ങനെ ഒരു ഓൾ കേരള ട്രിപ്പിലാണ്. കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തിരുവനന്തപുരം അവസാനിക്കും. ഏകദേശം 17 ദിവസമായി ഇന്നത്തേക്ക്.
ദൈവം നല്ല നിലയിലെത്തി.
ഇൻഷാല്ലാ ഇൻഷാല്ലാ, ആമീൻ. ദുആ ചെയ്യുങ്ങള്.
അതുകൊണ്ടാണ് ഭയങ്കര എനിക്ക് ആഗ്രഹം വന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ
സന്തോഷം കൊണ്ട് ഭയങ്കര സന്തോഷം.
okay okay okay.
നല്ല നിലയിലെ റബ്ബ് വലിയ നല്ല
എത്തട്ടെ എത്തട്ടെ. അതെ, എന്താ ചെയ്യുന്നത്? അതായാലും വീഡിയോസ് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്തോ, കാണാം.
നമ്പർ എനിക്ക് തന്നാൽ മതി. ഞാൻ ഇഷ്ടം പോലെ
ആയിക്കോട്ടെ, Okay okay okay, thank you.
ഞാനൊരു പാർട്ടി പ്രവർത്തകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
ഓ
ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്.
ഏതായാലും thank you, thank you so much. ഇങ്ങനെ കാണാൻ പറ്റിയതിലും അതേപോലെ തന്നെ ചായ എല്ലാം കുടിച്ച് പഴംപൊരെല്ലാം കഴിച്ച് അടിപൊളി. നമ്മളതാ കുളത്തുപുഴന്റെ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ സ്വാമിമാര് നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രീതിയിലൊക്കെയാണ് Kollam എന്റെ അല്ലേ ഇത് Kollam ജില്ലന്റെ അവസാനം, Kollam ജില്ലന്റെ അവസാന ഭാഗമാണ് ഏകദേശം.
കേൾക്കല കാണുക. Kollam ജില്ല, Kollam കുളത്തൂപ്പുഴ ഒരു ഗ്രാമപ്രദേശമാണ്. നല്ല
അടിപൊളി അടിപൊളി, നല്ല Kollam അടിപൊളി. കൊല്ലംകാരെല്ലാവരും സൂപ്പറാണ്, അടിപൊളി, എല്ലാം നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അടിപൊളി. അപ്പൊ thank you so much. അപ്പൊ നെക്സ്റ്റ് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ Kollam ജില്ലന്റെ കാഴ്ച ഇതോടുകൂടി അവസാനിക്കുകയാണ്. Kollam ജില്ലന്റെ ലാസ്റ്റ് എൻഡിലുള്ളത് നമ്മളെ ഈ കാണുന്നത് Kollam, അതേപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളത് തിരുവനന്തപുരമാണ്. അപ്പോൾ രണ്ടിൻ്റെ ലാസ്റ്റ് എൻഡിലാണ്. Kollam ത്തെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമ്മൾ കാണാൻ പറ്റി. അതിലുപരി നമ്മളെ Kollam ത്തേക്ക് welcome ചെയ്തെത്തി നമ്മളെ ഷാഹിദിന് ഒരുപാട് thank you. ഷാഹിദിൻ്റെ ഉപ്പ ഉമ്മ ഒക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളെ സഹകരിച്ച് നമ്മളെ വീട്ടിലിരുത്തി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമൊക്കെ വിട്ടത് അന്നത്തെ ദിവസത്തോടെ നിന്ന്. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് Kollam ത്തെ ഒരു ഫുഡിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷാഹിദിൻ്റെ വീട്ടിലത്തെ സ്പെഷ്യലായിട്ടുള്ള എഗ്ഗും അവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ കഴിച്ചാണ്. അപ്പോൾ ആ രീതിയിലാണ് Kollam ത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഫുഡിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളെ ഷാഹിദിൻ്റെ വീട്ടിലെ ഫുഡായിരുന്നു. അപ്പോൾ ഏതായിരുന്നാലും അൽഹംദുലില്ലാ Kollam ത്തെ കാഴ്ച, Kollam ത്തെ ഫുഡിനെ കുറിച്ച് വീണ്ടും നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ പുഴൻ്റെ അരികിൽ നിന്ന് നമ്മളൊരു പഴംപൊരിയെല്ലാം കഴിച്ച് ചായ എല്ലാം കുടിച്ച് നമ്മൾ റജീനത്ത നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നതാണ്, നമ്മളെ സബ്സ്ക്രൈബറും കൂടിയാണ്. അപ്പോൾ വളരെയധികം സന്തോഷം നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ, നമ്മളിങ്ങനെ യാത്രയിൽ ഇങ്ങനെ പല ആൾക്കാർ നമ്മളെ വീഡിയോസും കാണലൊക്കെ കാണലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. നമ്മളെ സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ട് നമുക്ക് എന്നും എന്നും ഏത് കാലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് Kollam ത്തെ കാഴ്ചകളെ നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ Kollam ത്തെ കാഴ്ച അവസാനിച്ച് നമ്മളിനി പോകാൻ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.